കോട്ടയത്തേറെ വിജയ പ്രതീക്ഷയുള്ള സ്ഥാനാർത്ഥിയാണ് തോമസ് ചാഴികാടൻ. തോമസ് ചാഴികാടന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ അവസാന ഘട്ട ആഘോഷങ്ങളിലാണ് അണികൾ എല്ലാവരും. കലാശക്കൊട്ടിനായി അവർ തയ്യാറെടുത്ത് കഴിഞ്ഞു. ഇനി മിനിറ്റുകൾ മാത്രമാണ് കൊട്ടിക്കലാശത്തിനായി ഉള്ളത്. പൂർണ്ണ സജ്ജരായി കഴിഞ്ഞു. ഇനി നിശബ്ദ പ്രചരണമാണ്. ഈ അവസാന ദിവസം വലിയ രീതിയിലുള്ള പ്രചരണ പരിപാടികൾക്ക് ശേഷം കൊട്ടിക്കലാശം ആഘോഷമാക്കാനാണ് കോട്ടയത്തെ കേരള കോൺഗ്രസ് തയ്യാറെടുത്തിരിക്കുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു കൊട്ടിക്കലാശത്തിന് തന്നെയാണ് ഇപ്പോൾ കോട്ടയം സാക്ഷ്യം വഹിക്കുന്നത്.
മുഖച്ഛായ മാറ്റുന്ന വികസന പദ്ധതികൾക്ക് നേതൃത്വം കൊടുത്തപ്പോൾ വിദ്യാഭ്യാസ ഹബ് ഉൾപ്പെടെ നമ്മുടെ കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിൽ എത്തിച്ച ജോസ് കെ മാണി എംപിയുടെ വികസന സ്വപ്നങ്ങൾ സാക്ഷാത്കരിച്ചുകൊണ്ട് വരും കാലങ്ങളിൽ നാടിന്റെ നന്മയ്ക്ക് വേണ്ടി കാലത്തിന്റെ മാറ്റങ്ങൾക്കനുസരിച്ച് നാടിന്റെ വികസന
ഫ്രണ്ടിലുള്ള ബൈക്കുകൾ, എടുക്കുന്ന ബൈക്കുകളെല്ലാം ഫ്രണ്ടിലേക്ക് കടന്നു വെക്കേണ്ടതാണ്. ബൈക്കുകളെല്ലാം തന്നെ ഫ്രണ്ടിലേക്ക് കടന്നു പോകേണ്ടതാണ്. ബൈക്കുകളൊന്നും സ്ഥാനാർത്ഥിയുടെ ഫ്രണ്ടിൽ വേണ്ട. എല്ലാ ബൈക്കുകളെല്ലാം തന്നെ ഫ്രണ്ടിലേക്ക് കടന്നു നിൽക്കണം.
രേഖപ്പെടുത്തി അദ്ദേഹത്തെ വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമേ, വിജയശ്രീ ലാളിതനാക്കണമേ, അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ എന്ന് അപേക്ഷിച്ചുകൊണ്ട് അഭ്യർത്ഥിച്ചു.
ഇന്ത്യൻ പാർലമെന്റിലേക്ക് തിരഞ്ഞെടുത്ത് ശ്രീ രാഹുൽ ഗാന്ധിയുടെ ശക്തി പകരുവാൻ ജാതിയുടെ മതത്തിന്റെ സങ്കുചിതവാദത്തിന്റെ വേലിക്കെട്ടുകളെ പൊളിച്ചെറിഞ്ഞുകൊണ്ട് നാടിന്റെ നന്മയ്ക്ക് വേണ്ടി ഏവരെയും ഒരു മാലയിലെ മുത്തുമണി പോലെ കോർത്തിണക്കിക്കൊണ്ട് ഭരണം നടത്തുവാൻ കർഷകരും തൊഴിലാളിക്കും സാധാരണക്കാരനെയും ഒരുപോലെ കണ്ടുകൊണ്ട് നാടിന്റെ മുഖച്ഛായ മാറ്റുന്ന വികസന പദ്ധതികൾക്ക് നേതൃത്വം കൊടുത്തപ്പോൾ വിദ്യാഭ്യാസ ഹബ് ഉൾപ്പെടെ നമ്മുടെ കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിൽ എത്തിച്ച ജോസ് കെ മാണി എംപിയുടെ വികസന സ്വപ്നങ്ങൾ സാക്ഷാത്കരിച്ചുകൊണ്ട് വരും കാലങ്ങളിൽ നാടിന്റെ നന്മയ്ക്ക് വേണ്ടി കാലത്തിന്റെ മാറ്റങ്ങൾക്കനുസരിച്ച് നാടിന്റെ വികസന.